ഹരേ രാമ ഹരേ കൃഷ്ണ. നിങ്ങൾ ഈ രാശിക്കാരാണോ? പണത്തിൽ ഇനി ആറാടാം. നിങ്ങളുടെ സുവർണകാലം വന്നെത്തിക്കഴിഞ്ഞു. ഇനി തൊട്ടതെല്ലാം പൊന്നാകും. ഭാഗ്യം എപ്പോഴാണ് നമ്മളെ അനുഗ്രഹിക്കുക എന്ന് പറയാനാവില്ല. ഏത് നിമിഷം വേണമെങ്കിലും അതുണ്ടാവാം. ജ്യോതിഷപ്രകാരം രാശി മാറ്റങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതനുസരിച്ച് ഒരാളുടെ ഭാഗ്യ നേട്ടങ്ങളും മാറി മറിയുകയും ചെയ്യും. രാശി മാറ്റങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങളും ഒരുപാട് നേട്ടങ്ങളും സമ്മാനിക്കും. അശുഭകരമായ കാര്യങ്ങളും രാശിമാറ്റത്തെ തുടർന്ന് വന്നു ചേരുന്നുണ്ട്. അതേസമയം ഗ്രഹങ്ങളുടെ സേനാധിപനായ ചൊവ്വ സ്വരാശിയായ മേടരാശിയിൽ സംക്രമണം ചെയ്യുകയാണ്. ചന്ദ്രനും അതുപോലെ തന്നെ മേടരാശിയിൽ സഞ്ചരിക്കുകയാണ്. ഇതിലൂടെ മഹാലക്ഷ്മി രാജയോഗമാണ് വന്നു ചേരുന്നത്. ഇതിലൂടെ ചില രാശിക്കാർക്ക് വലിയ നേട്ടങ്ങളും സാമ്പത്തിക ഭദ്രതയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങളും ഈ സമയത്ത് വന്നെത്തുന്നതാണ്. ഇനി ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ വന്നെത്തുന്നത് എന്ന് നോക്കാം. ആദ്യം ചിങ്ങം രാശിക്കാരാണ്. മഹാലക്ഷ്മി രാജയോഗത്താൽ ഈ രാശിക്കാർക്ക് സമ്പത്തിൽ മുങ്ങിക്കുളിക്കുവാനുള്ള ദിവസങ്ങളാണ് വന്നെത്തുന്നത്. നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം വലിയ സാമ്പത്തിക നേട്ടത്തിലേക്കാണ് നയിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരും. കാരണം ഈ രാജയോഗം നവമ ഭാവത്തിലാണ് നടക്കുവാൻ പോകുന്നത്. തന്മൂലം നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വലിയ നേട്ടങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഭാഗ്യം എല്ലാ കാര്യത്തിലും നിങ്ങളെ അനുഗ്രഹിക്കും. ഈ സമയം വലിയ ധന നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അത്ഭുതകരമായ ലാഭം സ്വന്തമാക്കുവാനും ഈ സമയത്ത് സാധിക്കും. ഓഹരി വിപണിയിൽ നിന്നും ലോട്ടറികളിൽ നിന്നും വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാകും. എല്ലാ രീതിയിലും അപ്രതീക്ഷിതമായ ധന നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വരുമാനം പല സ്രോതസ്സുകളിൽ നിന്നും നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തും. ഇനി സമ്പന്നതയുടെ ഉയരങ്ങളിലേക്കാണ് നിങ്ങൾ നയിക്കുവാൻ പോകുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും വിദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും എല്ലാ രീതിയിലും അനുകൂലമായ സമയമാണ്. ജോലി ആവശ്യങ്ങൾക്കായി വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ സമയത്ത് നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. സാമ്പത്തികമായി നോക്കിയാൽ നിങ്ങൾക്ക് അല്പം ചെലവുകൾ കൂടുവാനും സാധ്യതയുണ്ട്. ചിങ്ങരാശിക്കാരുടെ പ്രണയജീവിതം വളരെയധികം അനുകൂലമാണ്. പ്രണയജീവിതം നിങ്ങളുടെ വിവാഹത്തിലേക്ക് മാറുവാനുള്ള സാധ്യതയും തള്ളിക്കളയുവാനാവില്ല. പ്രണയമില്ലാത്ത ആളുകൾക്ക് മറ്റൊരു പങ്കാളിയെ ലഭിക്കുവാനും സാധ്യതയുണ്ട്. വളരെ കാലമായി സൗഹൃദത്തിലുള്ള ഒരാളുമായി പ്രണയത്തിലാകുവാനും നിങ്ങളുടെ പ്രണയബന്ധം മുന്നോട്ട് നീങ്ങുവാനും കാരണമാകും. എന്തൊക്കെയായാലും നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് കുടുംബത്തിൻ്റെ അംഗീകാരം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നെത്തുന്നത്. നിങ്ങളുടെ ദാമ്പത്തിക ജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനും പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുവാനും ഇടവരും. നിങ്ങളുടെ സംസാരത്തിൽ മൃദുത്വം പാലിക്കുന്നത് ഇങ്ങനെയുള്ള എല്ലാവിധ പ്രശ്നങ്ങളെയും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് നല്ല വാർത്ത ഉണ്ടാകുന്നതാണ്. കുടുംബവുമായി യാത്ര ചെയ്യുവാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് ഈ സമയത്ത് യാത്രാ ഭാഗ്യവും വന്നെത്തും. രാഹു നിങ്ങളുടെ രാശിയിൽ നിന്ന് എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചെറിയ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനിടവരും. വാഹനം ഉപയോഗിക്കുന്ന ആളുകളും മെഷീനുകളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകളും വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അപകട സാധ്യത നിലനിൽക്കുന്നു. അണുബാധ, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ, കിഡ്നി സ്റ്റോൺ തുടങ്ങിയവ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഉദര രോഗങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ഭക്ഷണ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായി തീരും. ചിങ്ങരാശിക്കാരുടെ ദോഷഫലങ്ങൾ അകറ്റുവാൻ ജ്യോതിഷപ്രകാരം ചെയ്യാവുന്ന പ്രതിവിധികളാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ആദിത്യ ഹൃദയ സ്തോത്രം ചൊല്ലുക, സൂര്യന് കുങ്കുമവെള്ളം നിവേദിക്കുക, ബുധനാഴ്ച ക്ഷേത്രത്തിൽ കറുത്ത എള്ള് സമർപ്പിക്കുക, 7 മുഖി രുദ്രാക്ഷം ധരിക്കുന്നതും നിങ്ങൾക്ക് വളരെയധികം ഗുണഫലങ്ങൾ സമ്മാനിക്കുന്നതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മഹാലക്ഷ്മി രാജയോഗത്താൽ ധനു രാശിക്കാർക്ക് വലിയ വലിയ നേട്ടങ്ങളാണ് വന്നെത്തുന്നത്. തൊട്ടതെല്ലാം പൊന്നായി മാറുന്ന കാലയളവാണ് വന്നെത്തിയിരിക്കുന്നത്. അതായത് സുവർണ കാലമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നത്. ഓഹരി വിപണിയിൽ നിന്നും വലിയ ലാഭം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. എല്ലാ രീതിയിലും ഭാഗ്യത്തിൻ്റെ സ്പർശം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണിക്കുകയും ചെയ്യുന്നതാണ്. രാജയോഗം നിറഞ്ഞു നിൽക്കുന്നതിനാൽ രാജാവിനെ പോലെ നിങ്ങൾക്ക് വാഴുവാനും ധനു രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. സമ്പത്ത് പല മടങ്ങായി വർദ്ധിക്കും. പൊന്നും പണവും കൊണ്ട് നിങ്ങളുടെ ഖജനാവ് നിറയുകയും ചെയ്യും. ധനു രാശിയുടെ പഞ്ചമ ഭാവത്തിലാണ് മഹാലക്ഷ്മി രാജയോഗം വന്നുചേരുന്നത്.
ഈ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. ധനലാഭം, ആഗ്രഹ സാഫല്യം എന്നിവയും വന്നുചേരും. നിങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും വളരെ നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്നതാണ്. ഈ വരുന്ന ഏപ്രിൽ മാസം വരെ നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ ഫലങ്ങളായിരിക്കും സമ്മാനിക്കുക. എല്ലാ കാര്യങ്ങളിലും ലാഭം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ തൊഴിലിൽ വളരെയധികം പുരോഗതി കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിലും പ്രണയ ജീവിതത്തിലും സാമ്പത്തിക സ്ഥിതിയിലും ധനു രാശിക്കാരായ ആളുകൾക്ക് വലിയ മാറ്റങ്ങളാണ് വന്നെത്തുക. നിങ്ങളുടെ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും സംക്രമണം സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും സമ്മാനിക്കുക. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും മറ്റ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. എന്നാൽ രാശിയിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് നീങ്ങുന്ന ശനിയുടെ സ്വാധീനമുണ്ടാകും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. നിങ്ങളുടെ തൊഴിൽ രംഗത്തെ എല്ലാവിധ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മുൻകൈയെടുത്ത് പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. സാങ്കേതിക മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും വളരെ അനുകൂലമായ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ജോലിക്കും മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വരുന്ന 4 മാസങ്ങൾ വളരെയധികം സൗഭാഗ്യം തുണയ്ക്കുന്നതാണ്. ബിസിനസ് രംഗത്തും വലിയ ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. ബിസിനസ് വിപുലീകരിക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിന് ഈ സമയത്ത് സാധിക്കുന്നതാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും അവയെ ഒക്കെ നിങ്ങൾക്ക് ക്ഷമയോടെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. സ്വത്ത് സംബന്ധമായ ചില പ്രശ്നങ്ങളും വന്നു ചേരുവാൻ ഇടവരും. വസ്തു സംബന്ധമായ പ്രശ്നങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ പ്രണയത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും കാര്യത്തിൽ ഈ വർഷം വളരെയധികം നേട്ടങ്ങളുടെ ദിവസങ്ങളാണ് വന്നെത്തുന്നത്. സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. കുടുംബജീവിതത്തിൽ സ്നേഹവും പരസ്പര ഐക്യവും നിലനിൽക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ പ്രണയവും കുടുംബജീവിതവും വളരെയധികം ക്ഷമയോടെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അല്ലാത്ത പക്ഷം ബന്ധങ്ങൾ വഷളാകുവാനും സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വീട്ടിൽ അടുത്ത ഇട തന്നെ ശുഭകാര്യങ്ങളായ നടപടികൾ നടക്കുവാൻ ഇടയുണ്ട്. പ്രണയ ജീവിതം വിവാഹത്തിലേക്ക് മാറുവാനും ഇടവരും.
ആരോഗ്യകരമായ കാര്യത്തിൽ ധനു രാശിക്കാർക്ക് എല്ലാ രീതിയിലും അനുകൂലമായിരിക്കും. വ്യാഴം നിങ്ങളുടെ രാശിയുടെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുവെ അനുകൂല ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. എന്നാൽ മെയ് മാസത്തിന് ശേഷം ആരോഗ്യകാര്യത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഹൃദ്രോഗം, ഉദര സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ധനു രാശിക്കാരായ ആളുകൾക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾ നീക്കുവാനായി ചില പരിഹാര വിധികളുണ്ട്. ശ്രീരാമ രക്ഷാസ്തോത്രം പതിവായി ജപിക്കുക. നിങ്ങൾ രുദ്രാക്ഷം ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ 8 മുഖി രുദ്രാക്ഷം ധരിക്കുന്നത് വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടതകളും മാറി ജീവിതത്തിൽ വളരെയധികം വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗത്താൽ വലിയ പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ സാധിക്കും. മിഥുനം രാശിക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ ലഭിക്കാത്ത അത്ര ഭാഗ്യത്തിൻ്റെ നേട്ടമാണ് നിങ്ങൾ കൊയ്യുവാൻ പോകുന്നത്. ഒരുപാട് വലിയ നേട്ടങ്ങൾ വന്നു ചേരും. മഹാലക്ഷ്മി യോഗം നിങ്ങളുടെ വരുമാനം, ലാഭം എന്നീ ഭവനങ്ങളിലാണ് നടക്കുവാൻ പോകുന്നത്. തന്മൂലം നിങ്ങളുടെ വരുമാനത്തിലും വളരെയധികം ഉയർച്ചയാണ് വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ വലിയ നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുകയും ധന നേട്ടങ്ങളിൽ കലാശിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ രീതിയിലും പ്രതീക്ഷിച്ചതിലും ഏറെ സമ്പത്ത് നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടാകുകയും ചെയ്യും. കാരണം ബിസിനസ്സിൽ വലിയ പുരോഗതിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിൽ നിന്ന് ലാഭം ഇരട്ടിയാകുവാനും അതുപോലെ തന്നെ ഇവ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന സുവർണ കാലമാണ്. എല്ലാ രീതിയിലും തൊട്ടതെല്ലാം പൊന്നായി മാറുന്നു എന്ന് പറയുന്ന ഒരു സമയം വന്നെത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ ജന്മരാശിപ്രകാരം ശനി ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ അധ്വാനത്തിലൂടെ നിങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കാത്ത എല്ലാവിധ കാര്യങ്ങളും ഈ സമയത്ത് വിജയത്തിൽ എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ശനിയുടെ മാറ്റം മിഥുനം രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായി തീരും. വ്യാഴം 2024 ഏപ്രിലിൽ 11-ാം ഭാവത്തിൽ വന്നു ചേരുന്നതിനാൽ ഈ കാലയളവിൽ നിങ്ങൾക്ക് വലിയ ഉയർച്ചയും ധനലാഭവും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ മുടങ്ങിക്കിടന്നിരുന്ന എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സാധിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലി മാറ്റത്തിനോ സ്ഥലം മാറ്റത്തിനോ ഇടവരും. രാഹുവിനെയും കേതുവിനെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ രാശിയുടെ 10-ാം ഭാവത്തിലും 4-ാം ഭാവത്തിലും ഈ സംക്രമണം വന്നു ചേരുന്നതിനാൽ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാക്കും.
കമ്മ്യൂണിക്കേഷൻ, പൊളിറ്റിക്സ്, ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ചുരുക്കത്തിൽ കഴിഞ്ഞ 2-3 വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം മികച്ച ദിവസങ്ങളാണ് നിങ്ങളെ ഇനി കാത്തിരിക്കുന്നത്. ഏപ്രിൽ വരെയുള്ള സമയം മിഥുന രാശിക്കാർക്ക് തൊഴിൽപരമായി നല്ല ദിവസങ്ങളാണ് സമ്മാനിക്കുക. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കും. പലവിധ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. ബിസിനസ് വിപുലീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന് സാധിക്കുന്നതാണ്. ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ നല്ല ദിവസങ്ങളാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ മാറ്റം നിങ്ങൾക്ക് വളരെയധികം മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുവാനും ഇടവരും. ചില സഹപ്രവർത്തകരുടെ പെരുമാറ്റം വളരെയധികം മാനസിക വിഷമം ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ വിദേശത്തു നിന്നും വിദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഗുണകരമായ കാര്യങ്ങൾ നടക്കുവാനിടയുണ്ട്. സ്വത്ത് സംബന്ധമായ തർക്കങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. മതപരമായ കാര്യങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ഏതെങ്കിലും പദ്ധതികളിൽ മുടങ്ങിക്കിടന്ന പണം നിങ്ങൾക്ക് തിരികെ ഈ സമയത്ത് ലഭിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഏപ്രിൽ മാസം വരെ വളരെയധികം അനുകൂലമായ സമയമാണ്. എന്നാൽ ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിൽ ആശയവിനിമയക്കുറവ്, വഴക്ക്, വിശ്വാസക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ ഇടവരും. കൂടാതെ നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തെ സംബന്ധിച്ച് അത്ര നല്ല ഗുണകരമായ സമയമല്ല. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയവയൊക്കെ നിങ്ങളെ വളരെയധികം അലട്ടുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ വളരെ നന്നേ പാടുപെടേണ്ടി വരികയും ചെയ്യുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും മിഥുന രാശിക്കാർക്ക് സമ്മാനിക്കുക. പലതരം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്നാൽ വ്യാഴത്തിൻ്റെ സംക്രമണത്തിന് ശേഷം വയറ് സംബന്ധമായ പല പ്രശ്നങ്ങളും അടിക്കടി ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ ഭക്ഷണശീലത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രമേഹ രോഗികൾക്കും കൂടുതൽ കരുതൽ ആവശ്യമാണ്. നിങ്ങളുടെ മോശം ആരോഗ്യത്തിനൊപ്പം പ്രിയപ്പെട്ടവരുടെ ആരോഗ്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏപ്രിൽ മാസം വരെ വളരെ ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുമെങ്കിലും അതിനുശേഷം മോശം ആരോഗ്യം ഉൾപ്പെടെ പലതരം പ്രതികൂല സാഹചര്യങ്ങളും മിഥുന രാശിക്കാർ നേരിടേണ്ടി വരുന്നതാണ്. ദോഷഫലങ്ങളെല്ലാം നിങ്ങളുടെ അകന്നു മാറുവാനായി മിഥുന രാശിക്കാർ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്.
നവമുഖി രുദ്രാക്ഷം ധരിക്കുക, ശനീശ്വര മന്ത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഗജേന്ദ്ര മോക്ഷ സ്തോത്രം, ഓം പ്രീം ബൃഹസ്പതേ നമഃ എന്നിവ ജപിക്കാവുന്നതാണ്. മിഥുന രാശിക്കാർക്ക് ഈ സമയത്ത് വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടതകളും മാറി വളരെയധികം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഇടവരുത്തുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും വന്നു ചേരട്ടെ.